പരമപരിശുദ്ധ തൃത്വകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സഭാചരിത്രത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഒത്തിരി ഒത്തിരി സംഭവിച്ചിട്ടുണ്ട്. ഇന്നും അത് തുടരുകയാണ്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളിൽ ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് എറണാകുളത്തുള്ള മാടവന ലത്തീൻ പള്ളിയിൽ നടന്ന ദിവ്യകാരുണ്യ അത്ഭുതം. അതെന്താണെന്ന് എല്ലാവർക്കും ഇപ്പോൾ അറിയാം. എങ്കിൽ അതിൻ്റെ വെളിച്ചത്തിൽ തിരുവചനങ്ങളിലൂടെ ദൈവശാസ്ത്രപരമായി ആധ്യാത്മികമായി അതിൻ്റെ ആഴങ്ങളും ഔന്നത്യങ്ങളും നമ്മൾ ഇനിയും കാണേണ്ടതുണ്ട്. ഈ ദിവ്യകാരുണ്യ അത്ഭുതം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്ക് പോകണം, മോശയുടെ ജീവിതത്തിലേക്ക് പോകണം. ഇന്ന് നടക്കുന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെ മനസ്സിലാക്കാൻ പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യ അത്ഭുതങ്ങളുടെ ഉറവിടങ്ങളിലേക്ക് പോകണം. എവിടെയാണ് ഉറവിടം? അത് പുറപ്പാടിൻ്റെ പുസ്തകത്തിലാണ്. ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ ദൈവം നയിച്ചപ്പോൾ അവർക്ക് ഭക്ഷിക്കാനായി മന്നായും കാടപ്പക്ഷിയും നൽകി. പുറപ്പാടിൻ്റെ പുസ്തകം 16-ാമത്തെ അധ്യായം. കാടപ്പക്ഷിയെ നൽകിയത് അക്ഷരാർത്ഥത്തിൽ ശാരീരികമായ ഒരു ഭക്ഷണമായിട്ടായിരുന്നു. പക്ഷേ മന്ന നൽകിയത് അങ്ങനെയല്ല. സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പമായിട്ടാണ് അത് നൽകപ്പെട്ടത്. അത് സ്വർഗീയ മന്നയായിരുന്നു. കാരണം ഓരോ ദിവസവും പ്രഭാതത്തിൽ ആ ദിവസത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം ശേഖരിക്കാനാണ് ദൈവം പറഞ്ഞത്. അത് പിറ്റേ ദിവസത്തേക്ക് വെച്ചാൽ കേടായി പോകും. ഓരോ ദിവസവും ആവശ്യത്തിനുള്ളത് മാത്രം ശേഖരിക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് സാധിക്കുന്നിടത്തോളം അനുദിനം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ പങ്കെടുക്കണമെന്ന് ദൈവം പറയുന്നതിൻ്റെ സൂചനയാണ് നമ്മൾ അവിടെ കാണുക. ഓരോ ദിവസത്തിനും ആവശ്യമായിട്ടുള്ളത് പ്രഭാതത്തിൽ ശേഖരിക്കപ്പെടുമ്പോൾ പിറ്റേ ദിവസത്തിന് ശേഖരിച്ചു വെച്ചാൽ അത് കേടാകുന്നുവെങ്കിൽ സാബത്ത് ദിവസത്തിൻ്റെ തലേ ദിവസം സാബത്തിന് വേണ്ടി കൂടിയുള്ളത് ശേഖരിക്കപ്പെട്ടാൽ അത് കേടാവുകയില്ല. അതുകൊണ്ടാണ് പറയുക, അത് വെറും ശാരീരിക ഭക്ഷണമല്ലായിരുന്നു, അത് സ്വർഗീയ മന്നയായിരുന്നു. മാത്രമല്ല, വിജ്ഞാനത്തിൻ്റെ ഗ്രന്ഥം 16-ാമത്തെ അധ്യായത്തിൽ തന്നെ 21-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മളവിടെ കാണുക, ആ മന്ന ഓരോരുത്തരുടെയും രുചിക്കനുസരിച്ചുള്ള മന്നയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു വലിയ അത്ഭുതം അവിടെ നടക്കുന്നുണ്ട്. അത് സ്വർഗീയമായ ആത്മീയമായ ഭക്ഷണമായിരുന്നുവെങ്കിലും അവരവരുടെ രുചിക്കനുസരിച്ചുള്ള ഇഷ്ടഭോജ്യമായിട്ടാണ് ദൈവം അത് നൽകിയത്. പക്ഷേ അത് ആത്മീയ ഭക്ഷണമായിരുന്നു. കാരണം സംഖ്യയുടെ പുസ്തകത്തിൽ 21-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവജനം ഈ മന്നാക്കെതിരായിട്ട് പിറുപിറുത്തു. അവർ പറഞ്ഞു, ഈ വിലകെട്ട അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അതിന് ദൈവം അവരെ കഠിനമായിട്ട് ശിക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെ നിഴലായിട്ട് വേണം ആ അപ്പത്തെ നമ്മൾ കാണാനായിട്ട്. അതേസമയം പെസഹ ആഘോഷവും മന്നായും തമ്മിൽ ബന്ധം നമ്മൾ കാണുന്നില്ല. പക്ഷേ ആ ബന്ധം നമ്മൾ കാണുന്നത് പുതിയ നിയമത്തിലാണ്. പുതിയ നിയമത്തിൽ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ താൻ അനുഭവിക്കാൻ പോകുന്ന പീഡാനുഭവത്തെയും മരണത്തെയും ഉത്ഥാനത്തെയും ഇവിടെ ഈശോ സ്ഥാപിക്കുകയായിരുന്നു. അങ്ങനെ തിരുസഭയിലൂടെ ഇന്ന് പരിശുദ്ധ കുർബാന തുടരുമ്പോൾ അവിടെ നൽകപ്പെടുന്നത് സ്വർഗീയ മന്നയാണ്. എങ്ങനെയാണ് അത് സ്വർഗീയ മന്നയാകുന്നത്? ഈശോമിശിഹ യോഹന്നാന്റെ സുവിശേഷത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ വ്യക്തമായിട്ട് പഠിപ്പിച്ചിട്ടുമുണ്ട്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. അതായത് സെഹിയോൻ ഊട്ടുശാലയിൽ ഈശോ ചെയ്തത് കുർബാന സ്ഥാപനമാണെങ്കിൽ അത് സ്വർഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുകയാണ്. സ്വർഗത്തിൽ പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുന്ന പെസഹ രഹസ്യങ്ങളെയാണ് ഇന്ന് ഈശോ നമ്മൾക്ക് അൾത്താരയിലെ പുരോഹിതന്റെ കൈകളിലൂടെ, അടയാളങ്ങളിലൂടെ, പ്രതീകങ്ങളിലൂടെ നമ്മൾക്ക് നൽകുക. അപ്പോൾ പഴയ നിയമത്തിൽ മന്ന സ്വർഗീയ മന്നയായിരുന്നുവെങ്കിൽ ഇവിടെ ഇതാ ഇന്ന് സ്വർഗത്തിലായിരിക്കുന്ന ഈശോ മിശിഹ തിരുസഭയിൽ പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താൽ അടയാളങ്ങളിലൂടെ പ്രതീകങ്ങളിലൂടെ തൻ്റെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങൾ ഇവിടെ നൽകുകയാണ്. അങ്ങനെ അത് സ്വർഗീയ മന്നയാകുന്നു. അതോടൊപ്പം ആ സ്വർഗീയ മന്ന ഈശോമിശിഹായുടെ ശാരീരികമായ സാന്നിധ്യം കൂടിയാണ്. അത് ഈശോമിശിഹായുടെ മാംസവും രക്തവുമാണ്. അതിന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ധാരാളം വീഡിയോകളുണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷേ അക്ഷരാർത്ഥത്തിൽ ഇന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്, പരിശുദ്ധ കുർബാനയിലെ വാഴ്ത്തപ്പെട്ട അപ്പവും വീഞ്ഞും രൂപാന്തരപ്പെട്ട മാംസരക്തങ്ങൾ അത് ഈശോമിശിഹായുടെ തന്നെ മാംസരക്തങ്ങളാണ്. കഠിനമായിട്ട് പീഡയനുഭവിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ഹൃദയത്തിൻ്റെ മാംസമാണെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്.
അത് AB positive രക്തഗ്രൂപ്പാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ആ മാംസത്തിലെ പുരുഷന്റെ അംശമില്ല എന്ന് പറഞ്ഞാൽ ഈശോ കന്യകയിൽ നിന്ന് ജനിച്ചവനാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദിവ്യകാരുണ്യ മഹാത്ഭുതങ്ങൾ അടയാളങ്ങളായിട്ട് ഇന്ന് ദൈവം കാണിക്കുമ്പോൾ ഈ സത്യങ്ങളെ നമുക്ക് ഓർക്കാനും ധ്യാനിക്കാനും വിസ്മയം കൊള്ളാനും സാധിക്കണം. അതോടൊപ്പം ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് ഓസ്തിയും മീനും മാംസരക്തങ്ങളായിട്ട് മാറുന്നുണ്ടെങ്കിൽ അത് ഈശോയുടെ പീഡാനുഭവം അവിടെ നടക്കുന്നത് കൊണ്ടാണെന്ന് ഓർക്കാൻ സാധിക്കട്ടെ. ആ പീഡാനുഭവങ്ങളെയാണ് നമ്മൾ കാണേണ്ടത്. ആന്തരികമായിട്ട് അത് ദർശിക്കണം. അങ്ങനെ പീഡാനുഭവത്തിന്റെ ഫലമായി ഹോസ്തി യഥാർത്ഥത്തിലുള്ള മാംസമായിട്ട് മാറുകയാണ്. പക്ഷേ അത് വ്യക്തിയാണ്. അതുകൊണ്ട് നമ്മൾ അത്ഭുതങ്ങൾക്ക് വേണ്ടി ഓടിപ്പായുമ്പോൾ ഓർക്കണം, വലിയ അത്ഭുതം അപ്പവും മീനും മാംസരക്തങ്ങളായിട്ട് മാറുന്നതല്ല. ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ബാഹ്യമായി മാംസരക്തങ്ങളായിട്ട് മാറ്റപ്പെട്ടുകൊണ്ട് കാണുന്നതായ അടയാളം ചെറിയ അത്ഭുതമാണ്. വലിയ അത്ഭുതം ഏതാണ്? ബാഹ്യമായി മാംസരക്തങ്ങളായിട്ട് മാറാതെ തന്നെ ഈശോ നമ്മളിലേക്ക് വരുന്നു തിരുവോസ്തിയിലൂടെ എന്നുള്ളതാണ്. കാരണം മാംസവും രക്തവുമായി ബാഹ്യമായിട്ട് മാറ്റപ്പെടുമ്പോൾ നമ്മൾക്ക് ഈശോയെ സ്വീകരിക്കാൻ സാധിക്കില്ല. കാരണം അതിന് പച്ചമാംസത്തിന്റെ രുചിയും ചുടുരക്തത്തിന്റെ മണവും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളോടുള്ള കാരുണ്യാതിരേകത്താൽ ബാഹ്യമായ മാറ്റമില്ലാതെ തന്നെ പരിശുദ്ധ കുർബാനയിലൂടെ നമ്മളിലേക്ക് വരുന്നു. അത് വലിയ അത്ഭുതമായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. അത് വലിയ അത്ഭുതമാകുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. ഒന്ന്, ഭയഭക്തി ആദരവോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കുക. ഈശോയെ കൈകളിലെ പരിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അത് മാംസരക്തമായിട്ട് മാറി, അല്ലെങ്കിൽ രക്തമൊഴുകി, അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുള്ള പലരുമുണ്ട്. അറിയപ്പെടാത്ത, ഇനിയും പ്രസിദ്ധി കിട്ടാത്ത അത്ഭുതങ്ങൾ. പക്ഷേ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, അവർ കയ്യിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കില്ല, നാവിനെ സ്വീകരിക്കുകയുള്ളൂ. അതെ, അപ്പവും മീനും മാംസരക്തങ്ങളായിട്ട് മാറി തന്നിട്ടുള്ളതായ അടയാളം ദൈവം ഇന്ന് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളിൽ പശ്ചാത്താപമുണ്ടാകാനും നമ്മളിൽ ആന്തരിക നവീകരണം ഉണ്ടാകാനും കൂടുതൽ ഭക്തിയിലേക്കും ഭയഭക്തിയിലേക്കും നമ്മൾ വളരുന്നതിന് വേണ്ടിയാണ്. ഭയഭക്തിയോടുകൂടി പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമ്മൾക്ക് സാധിക്കണം. അതോടൊപ്പം വ്യക്തിയാണ് എന്നിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈശോയോട് വ്യക്തിപരമായ അടുപ്പവും എനിക്കുണ്ടാകണം. അതിന് വീണ്ടും നമ്മൾ പുറപ്പാടിൻ്റെ പുസ്തകത്തിലേക്ക് പോകണം. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാമത്തെ അധ്യായത്തിൽ 7-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, മോശ വാഗ്ദാന പേടകത്തിനരികെ സ്നേഹിതനോടെന്ന പോലെ ദൈവത്തോട് സംസാരിച്ചു. അതെ, ഇന്ന് എല്ലാ ദേവാലയങ്ങളിലും സക്രാരികളിലെ വാഗ്ദാന പേടകത്തിൻ്റെ തുടർച്ചയായിക്കൊണ്ട് അപ്പത്തോടും വീഞ്ഞിൻ്റെയും സാദൃശ്യത്തിലെ തിരുവോസ്തിയുടെ സാന്നിധ്യത്തിലെ സമ്പൂർണമായ മാംസവും രക്തവുമായിക്കൊണ്ട് ഈശോ വ്യക്തിപരമായിട്ട് എഴുന്നള്ളിയിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് മോശയെപ്പോലെ ദൈവത്തോട് സ്നേഹിതനോടെന്ന പോലെ സംസാരിക്കാനായിട്ട് നമ്മൾ സാധിക്കണം. അതാണ് ഇന്ന് നമ്മളിൽ നടക്കേണ്ടതായ മഹാത്ഭുതം എന്ന് ഞാൻ പറയും. അതോടൊപ്പം പുറപ്പാടിന്റെ പുസ്തകത്തിലെ 33-ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, മോശ ദൈവത്തോട് പറഞ്ഞു, എനിക്ക് നിന്റെ മുഖം കാണണം. ദൈവം പറഞ്ഞു, നീ എൻ്റെ മുഖം കാണുകയാണെങ്കിൽ നീ ജീവിച്ചിരിക്കില്ല, നീ മരിച്ചു പോകും. അതുകൊണ്ട് നിന്നെ ഞാനൊരു പാറയിടുക്കിൽ നിർത്താം. ഞാൻ കടന്നു പോകുമ്പോൾ നിന്റെ മുഖം ഞാൻ മറയ്ക്കും, നിനക്കെൻ്റെ പിൻഭാഗം കാണാം. അതും പുറപ്പാടിൻ്റെ പുസ്തകത്തിലുള്ളതാണ്. എങ്കിൽ എല്ലാ ദേവാലയങ്ങളിലും സക്രാരിയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ ആ പ്രഭ, ആ മുഖം ബാഹ്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ആന്തരികമായിട്ട് ദർശിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൽ നടക്കേണ്ടതായ അത്ഭുതം. ഇന്ന് നമ്മൾക്ക് വ്യക്തിപരമായും കുടുംബപരമായും സാമൂഹ്യമായും രാഷ്ട്രീയമായും സാമ്പത്തികമായും പ്രകൃതി സംബന്ധമായും ഒക്കെ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. കത്തോലിക്കാ തിരുസഭ വലിയ വെല്ലുവിളി നേരിടുന്ന കാലമാണ്. എങ്കിൽ അതിനെല്ലാം ഉത്തരം മോശയെപ്പോലെ സക്രാരികളുടെ മുമ്പിലായിരിക്കുക. നമ്മുടെ ജീവിതത്തിലൂടെ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. എല്ലാവരും പരിശുദ്ധ കുർബാനയിലേക്ക് വരും, ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് വരും. അതാണ് നടക്കേണ്ട വലിയ അത്ഭുതം. ആ അത്ഭുതത്തിന് വേണ്ടി ദിവ്യകാരുണ്യത്തിന്റെ മഹാത്ഭുതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നേറാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. പരമ പരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.